സംസ്ഥാന സർക്കാരിനെതിരെ യു ഡി എഫ് നടത്തുന്ന ഡിജിറ്റൽ ക്യാമ്പയിൻ വെറും രാഷ്ട്രീയ നാടകം മാത്രമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ യു ഡി എഫിനെ പരാജയപ്പെടുത്തിയതിന്റെ നിരാശയാണ് ഇത്തരം ക്യാമ്പയിനുകളിലൂടെ പുറത്തുവരുന്നത്. സർക്കാർ നടത്തുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെയും നേട്ടങ്ങളെയും ജനശ്രദ്ധയിൽ നിന്ന് മാറ്റാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. സർക്കാരിനെതിരെ വ്യാജ കുറ്റപത്രങ്ങൾ തയ്യാറാക്കുന്നതിന് പകരം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനാണ് പ്രതിപക്ഷം തയ്യാറാകേണ്ടത്. ഇത്തരം ഡിജിറ്റൽ പ്രചരണങ്ങൾ കൊണ്ട് എൽ ഡി എഫ് സർക്കാരിന്റെ ജനപിന്തുണ ഇല്ലാതാക്കാം എന്നത് പ്രതിപക്ഷത്തിന്റെ വെറും വ്യാമോഹം മാത്രമാണ്. ജനങ്ങളുടെ ഹൃദയത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇരിപ്പിടം. ജനങ്ങളുടെ ഹൃദയത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഇരിപ്പിടം. അവിടെ നിന്ന് മുഖ്യമന്ത്രിയെ പുറത്താക്കാം എന്നത് യു ഡി എഫിന്റെ വ്യാമോഹം മാത്രമാണ്. വികസന വിരുദ്ധത മുഖമുദ്രയാക്കിയ യു ഡി എഫിനെ ജനങ്ങൾ വീണ്ടും തള്ളിക്കളയുക തന്നെ ചെയ്യും. ഈ സമൂഹ മാധ്യമ നിയന്ത്രണം ലോകത്തെ വിദ്യാഭ്യാസ മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളും ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളും ഇന്ന് കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്കും നിയമനിർമ്മാണത്തിലേക്കും കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്റർനെറ്റ്, മൊബൈൽ ഫോൺ ഉപയോഗം ഏറ്റവും ഉയർന്ന തോതിലുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വ്യാപകമായി സോഷ്യൽ മീഡിയ അഡിക്ഷനിലേക്ക് മാറുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കളിച്ചും ചിരിച്ചും കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിച്ച് ആസ്വദിക്കേണ്ട കുട്ടിക്കാലം ഇന്ന് ചെറിയ മൊബൈൽ സ്ക്രീനുകളിലേക്ക് ചുരുങ്ങുകയാണ്. കുട്ടികൾ സ്ക്രീനിൽ നിന്ന് അടി അടിമകളാകുന്നത് നമ്മുടെ ഭാവി സമൂഹത്തിന്റെ നിർമ്മിതിയെ തന്നെ ദോഷകരമായി ബാധിക്കും. അതേസമയം തന്നെ ഇന്റർനെറ്റ് ഉപയോഗം പൂർണ്ണമായും നിരോധിക്കുകയല്ല, മറിച്ച് വിവേകപൂർണമായ ഉപയോഗം എങ്ങനെ സാധ്യമാകാം എന്നതിലാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിന് കൃത്യമായ അഭിപ്രായ രൂപീകരണം ആവശ്യമാണ്. നമുക്ക് വേണ്ടത് കുട്ടികൾക്കായി ഒരു സോഷ്യൽ മീഡിയ നിയന്ത്രണ നിയമ നിയമമാണോ അതോ വ്യാപകമായ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളാണോ? ഇക്കാര്യത്തിൽ ഒരു വലിയ പൊതു ചർച്ച ചർച്ചയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ.
മിനിസ്റ്റർ, ഈ പറഞ്ഞതിൽ ഈ യു ഡി എഫിന്റെ കടക്കുപുറത്ത് ക്യാമ്പയിൻ, അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമുണ്ട്. കേരളം ലഹരിയുടെ തലസ്ഥാനമായി മാറി, അതിൽ ആയിരത്തി അറുപത് സ്കൂളുകളിൽ ലഹരി ഉപയോഗം കണ്ടെത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു കണക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇല്ല, നമ്മുടെ ഇല്ല.
അത് തെറ്റായ പ്രചരണമാണ് നടത്തുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു പതിനാല് നമുക്കുള്ളത് പതിനാലായിരം സ്കൂളുകളുണ്ട്. എയ്ഡഡ് എയ്ഡഡ് സ്കൂളും ഗവൺമെൻറ് സ്കൂളും, അൺഎയ്ഡഡ് അതിൽ വരില്ല. പിന്നെ അങ്ങനെ ഒരു കണക്ക് നമുക്ക് എത്ര എന്നാ പറഞ്ഞേ,
ആയിരത്തി അറുപത്.
അങ്ങനെ ഒരു കണക്ക് നമ്മളെ കിട്ടിയിട്ടില്ല.
ഈ യു ഡി എഫ് ക്യാമ്പുകളിൽ എവിടെ നിന്നായിരിക്കും ഈ കണക്ക്?
അത് അവർ കംപ്ലീറ്റ് മുഴുവൻ കാര്യങ്ങളും നുണയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് മുഴുവൻ നുണയാണല്ലോ. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും വിശ്വാസമല്ല. കോടതി പറഞ്ഞു തുടങ്ങിയല്ലോ. കോടതി തന്നെ പറഞ്ഞു തുടങ്ങി, നിങ്ങൾ നുണ പറയുന്നു, നിങ്ങൾ പ്രചരണത്തിന് വേണ്ടി ഇത് കൊണ്ടുവരുന്നു എന്നെല്ലാം പറഞ്ഞ് കോടതി ആട്ടിപ്പായിക്കുകയില്ലേ. പറയുന്ന മുഴുവൻ നുണയാണ്.
ഈ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ഉപഹർജി പരി- പരിഗണിച്ചപ്പം സർക്കാരിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കരുതെന്നാണ് സിംഗിൾ എയ്ഡഡ് മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത്. അപ്പം നിങ്ങൾക്കത്
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസിന്റെ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പിന്നെ കേസ് ഫയൽ ചെയ്തു. അപ്പോൾ ഫയൽ ചെയ്തപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അതിനെ പിന്തുണച്ചുകൊണ്ട് മാനേജ്മെന്റ് വരേണ്ടതാണ്, ആവശ്യമുള്ള മാനേജ്മെന്റ്. അവർ ഒരു മാനേജ്മെന്റും വന്നില്ലെന്ന് മാത്രമല്ല, കുറേ അധ്യാപകർ അത് അതിനെ എതിർത്തുകൊണ്ട് കേസ് ഫയൽ ചെയ്തു. നമ്മളാണെങ്കിൽ രണ്ട് സീനിയർ അഡ്വക്കേറ്റ്സിനെ എൻഗേജ് ചെയ്തത് കേരള ഗവൺമെന്റിന് വേണ്ടി. പിന്നെ അടുത്ത ആഴ്ചയ്ക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും മാറ്റി വച്ചേക്കുകയാണ്.
മിനിസ്റ്റർ ഇപ്പൊ പറഞ്ഞൊരു നിർദ്ദേശത്തിലെ പുതിയ സ്കൂൾ കെട്ടിടങ്ങളിൽ ലിഫ്റ്റ്, ഫാൻ, എ സി എന്നിവ ഉണ്ടായിരിക്കുന്നത്. ഈ ലിഫ്റ്റും ഫാനിനും ഈ മാനദണ്ഡമുണ്ട്, ഇത്ര സ്കൂൾ ഇത്ര വിദ്യാർത്ഥികൾക്ക് മുകളിലാണ്.
ഇല്ല, ഇതൊരു ജനറലായിട്ട് പറഞ്ഞതാണ്. ജനറലായിട്ട് പറഞ്ഞപ്പം മൊത്തം ഇപ്പോൾ ഒരു നാൽപ്പത് അമ്പത് പിന്നെ മുറികളുള്ള സ്കൂള്, അമ്പത് മുറികളിൽ ഈ സംവിധാനം വേണമെന്നല്ല പറഞ്ഞത്. നമ്മുടെ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് പിന്നെ അതിനൊരു നാലോ അഞ്ചോ മുറികളിലാകുമ്പോൾ അതിനൊരു പ്രത്യേക വിശേഷ യോഗങ്ങളും അത്തരം കാര്യങ്ങളും ഒക്കെ തന്നെ സംഘടിപ്പിക്കുവാനും ഒക്കെ പ്രയോജനപ്പെടുത്താം. അങ്ങനെ ആ നിലയിൽ തന്നെയാണ്.
മിനിസ്റ്റർ ഇപ്പം ഈ ഇന്റർനാഷണൽ ലെവലിലേക്ക് മിനിസ്റ്റർ പറയുമ്പോൾ നമ്മൾ ആ കഴിഞ്ഞ രണ്ട് റിപ്പോർട്ട്, കരട് റിപ്പോർട്ട്, ഈ ബാഗുകളുടെ വെയിറ്റ് കുറയ്ക്കുന്നതും ഇരിപ്പിട ക്രമീകരണം, അതിൽ രണ്ടിലും പറയുന്നത് ഈ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ സ്കൂളുകൾ ഉയർത്തുന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളുമാണ് ആ കരടിലുള്ളത്.
അത് അത്
അപ്പൊ കരിക്കുലം കമ്മിറ്റി കൂടുന്നതിന്റെ ഡേറ്റ് ആയോ, അത് എന്നത്തേക്കോ അനുകൂലമായോ?
ഇനിയിപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത അക്കാഡമി അതിനെ പറ്റി ആലോചിക്കും. അതിൻ്റെ കരിക്കുലം കമ്മിറ്റി കൂടുന്നു കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കൂടുന്നുണ്ട്. കാരണം പതിനൊന്നാം ക്ലാസ്സിലെ പുസ്തകം അംഗീകരിക്കണം. പതിനൊന്നാം ക്ലാസ്സിലെ പിന്നെ പുസ്തകം തയ്യാറായി, അത് അംഗീകരിക്കണം, അതിനുവേണ്ടി കൂടുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ നിങ്ങൾ ഈ പറഞ്ഞ കാരണം ഇംപ്ലിമെന്റേഷനൊക്കെ ഇനിയിപ്പോൾ എസ് എൽ സി പരീക്ഷയ്ക്ക് എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്, മറ്റു പരീക്ഷയ്ക്കും പോവുകയാണ്. അതിനുള്ള സമയമില്ല. തീരുമാനമാക്കി വയ്ക്കുക എന്നുള്ളതാണ്.
ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നിയമനം എന്താ? ഇന്നിപ്പോ സുപ്രീം കോടതി കേസ് വന്നപ്പോൾ ഹർജിക്കാർ പറയുന്നത് സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് കോടതി അറിയിച്ചത്.
ഇപ്പോൾ ഉള്ള ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റാണ് കാശ് തരുന്നതിന്, ഒരു പൈസയും തരുന്നില്ല.
ആ ആ ഫണ്ട് തന്നു പറയും, നവംബർ കൊടുക്കുന്നതാണ് അന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്.
ഏ ഇല്ല ഇല്ല, എനിക്കറിയാലോ.
ആ ഫണ്ട് വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, നമുക്കവരോട് അനു അനുകമ്പ തന്നെയാണുള്ളത്. അവർ അവർക്ക് എങ്ങനെയെങ്കിലും അവരെല്ലാം പത്തും ഇരുപതും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇപ്പോഴും ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് കിട്ടുന്ന പൈസ കൊണ്ട് പിന്നെ അവർ ഉപജീവനം അവർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം നല്ല ക്വാളിഫിക്കേഷനുള്ള അധ്യാപകരാണ്. അവരുടെ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും പരിഹാരം കാണണമെന്നുള്ള സമീപനം തന്നെയാണ് ഗവൺമെന്റുള്ളത്.
കേന്ദ്ര ഫണ്ട് കിട്ടാതെ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇപ്പോൾ ഇപ്പോൾ ഏഴായിരത്തോളം വരുന്ന ഡെപ്യൂട്ടേഷൻ ഉണ്ടല്ലോ പിന്നെ ഇതിലെ സമഗ്ര ശിക്ഷയിലുള്ളത്. കേരള ഗവൺമെന്റാണ് പൈസ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഈ ബാക്ക് ബെഞ്ചേഴ്സിന്റെ കാര്യത്തിലേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ പ്രായ തടസ്സമാണ്. ഈ ക്ലാസ് മുറിയുടെ വലിപ്പം കൂടാതെ ഇതെങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുക? കാരണം
അതല്ലേ പറഞ്ഞത്, പുതിയ സ്കൂൾ കെട്ടിടത്തിലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, താമസിച്ചൊന്ന് ലേറ്റ് കമ്മർ.
ഇരുപത് ദിവസത്തിനകമേ ഫയലുകൾ തീർപ്പാക്കുന്നു പറഞ്ഞത് അത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ ഫയലുകളാണ്.
അല്ല, നമ്മുടെ ഡി ഡി ഓഫീസിൽ ഡി യു ഓഫീസിലൊക്കെ ഒരു റൗണ്ട് ഇപ്പോൾ കഴിഞ്ഞല്ലോ, മൂന്ന് മേഖല കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു റൗണ്ടും കൂടെ അവരെ ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്.